ഹലോ, അസ്സലാമു അലൈക്കും, welcome back to MammusGalley. Cooker ൽ ഉള്ളിയും തക്കാളിയും ഒന്നും വഴറ്റാണ്ട് അടിപൊളി ടേസ്റ്റിലെ ഒരു മട്ടൻകറി എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു അര കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ജ്യൂസിൻ്റെ ജാറിലേക്ക് രണ്ട് ഉള്ളി മൂന്ന് തക്കാളി കീറി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. കാന്താരി ആണെങ്കിൽ ഒരു മൂന്നോ നാലോ എണ്ണം ഇട്ട് കൊടുക്കുക. പച്ചമുളകാണെങ്കിൽ ഒരു നാലോ അഞ്ചോ എണ്ണം ഇട്ട് കൊടുക്കാം, നമ്മുടെ എരിവിനനുസരിച്ചിട്ട്. ഇനി ഒരു ഹാൻഡ് ഫുള്ള് മല്ലിയില, കുറച്ച് പുതിനയില, ഒരു ടേബിൾ സ്പൂണ് കുരുമുളക്, ഒരു ടീസ്പൂണ് വലിയ ജീരകം, അര ടീസ്പൂണ് ചെറിയ ജീരകം നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക. നമ്മൾ cooker ലാണ് കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ cooker ലേക്ക് ഈ ഒരു പേസ്റ്റിനെ അരച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കറിവേപ്പിലയും ഒരു കാൽ സ്പൂണ് മഞ്ഞൾ, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ച് ആ ഒരു അര കിലോ മട്ടനും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വേണമെങ്കിൽ കുറച്ചൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്ന് വിസിലിന് മീഡിയം ഫ്ലെയിമിൽ നിങ്ങളുടെ കുക്കറിനനുസരിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. വെന്ത് കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിക്കുക. ഇനി ഇതിലേക്ക് കാൽ സ്പൂണോ അര സ്പൂണോ ഒരു സ്പൂണോ ഗരം മസാലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ കറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യാം. ചപ്പാത്തിയുടെ കൂടെ പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയും ഈസി ആയിട്ടുള്ള ഒരു മട്ടൻകറി നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എന്തായാലും വീഡിയോസ് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.